എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ബീമാപള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ ബീമാപള്ളിയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ബീമാപള്ളി നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ Roshan mohan ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ബീമാപള്ളിയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്.
തിരുവനന്തപുരത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ എൻ്റെ ഒരു യാത്ര. തിരുവനന്തപുരം അതിപ്രശസ്തമായ ബീമാപള്ളിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബീമാപള്ളിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ബീമാപള്ളിയിൽ നടത്തി വരുന്ന ഉറൂസ് തിരുവനന്തപുരം ജില്ലയുടെ മൊത്തം ആഘോഷമായിട്ടാണ് ഒരു തരത്തിൽ ബീമാപള്ളിയെ കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രധാനമായുള്ള തിരുവനന്തപുരത്തെ ആരാധന ആലയങ്ങളെ കണക്കാക്കപ്പെടുന്ന വെട്ടുകാട്, ആറ്റുകാൽ, ബീമാപള്ളി എന്നീ സ്ഥലങ്ങളിലും ജാതിഭേദങ്ങളില്ലാതെ മതസ്ഥരായ മനുഷ്യന്മാർ ഐക്യത്തോടു കൂടി സന്ദർശിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ തിരുവനന്തപുരത്ത് ലഭിക്കുന്നത് തന്നെ. ബീമാപള്ളിയുടെ ചരിത്രം ഇങ്ങനെയാണ്. അഞ്ഞൂറ് വർഷത്തെ പഴക്കം ഈ പള്ളിക്ക് തന്നെയുണ്ട്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം, പ്രവാചകനായ നബിയുടെ പരമ്പരയിൽപ്പെട്ട അറേബ്യൻ നാട്ടിൽ നിന്ന് എത്തിയ സൈനത്ത് നിസ ബീമ ബീബിയും മകനായ സിയാദ് ഷാഹിദ് മാഹി അബൂബേക്കർ ഇവരുടെ രണ്ടുപേരുടെ ഖബറാണ് ഇവിടെ സ്ഥിതി ചെയ്യപ്പെടുന്നത്. ഇസ്ലാമിക മതപ്രബോധനവുമായി അറേബ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ ബീമ ബീബിയും മകനും കേരളത്തിൽ വരികയും തിരുവനന്തപുരത്ത് തിരുവല്ലം ഭാഗത്ത് താമസിക്കുകയും അവിടെ അതിര സേവനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും മതപ്രബോധനവുമായി കഴിയുകയായിരുന്നു. രണ്ടുപേരും നല്ല വൈദ്യന്മാരായിരുന്നു. എല്ലാ മാറാരോഗങ്ങൾക്കുമുള്ള മരുന്നുകളും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ഈ മരുന്നുകൾ തേടി ഒരുപാട് പേർ ഇവരെ കാണുവാൻ എത്തിയിരുന്നു. അവർക്കെല്ലാം മരുന്നുകൾ ലഭിക്കുകയും അവരുടെ അസുഖങ്ങൾ മാറുകയും ചെയ്തിരുന്നു. ഇവരുടെ നല്ല പ്രവർത്തനം കണ്ട് അക്കാലത്ത് ഒരുപാട് പേർ മതം മാറി ഇസ്ലാമിക മതം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അക്കാലത്ത് ഇവരുടെ നല്ല പ്രവർത്തനങ്ങളെ കണ്ട് അന്നത്തെ നാട്ടുപ്രമാണിമാർക്ക് ഇത് കണ്ട് നല്ല എതിർപ്പുണ്ടാകുകയും ഇത് എത്രയും പെട്ടെന്ന് തന്നെ തടയണമെന്ന ഉദ്ദേശത്തോടു കൂടി അക്കാലത്ത് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ രാജാവുമായി ഒന്ന് ആലോചിച്ച് ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഓടിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടെ അവർ ഒരു തീരുമാനം കൊണ്ടുവന്നു. ഇവിടെ താമസിക്കണമെന്ന് ഉണ്ടെങ്കിൽ അന്നത്തെ കാലത്തുള്ള കരം നൽകണമെന്നായിരുന്നു നാട്ടുപ്രമാണിമാരുടെ തീരുമാനം. വിദേശത്ത് നിന്ന് വന്നവർ ഇവിടെ താമസിക്കണമെങ്കിൽ കരം നൽകണം എന്നായിരുന്നു പുതിയ നിയമം. അതിനെ ചൊല്ലി അവർ ഭീമാഭീമിയോടും മകനോടും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ദൈവത്തിൻ്റെ നാട്ടിൽ ദൈവത്തിന് മാത്രമേ കരം കൊടുക്കത്തുള്ളൂ എന്നായിരുന്നു മാഹിം അബൂബേക്കർ സ്വീകരിച്ചത്. ഇതിനെ ചൊല്ലി ശക്തമായ എതിർപ്പുണ്ടാകുകയും ഈ അവസരം നാട്ടുപ്രമാണിമാർ വലുതാക്കിയെടുക്കുകയും ചെയ്തിരുന്നു. ഇരുവർ തമ്മിൽ വഴക്കാരംഭിക്കുകയും ഇതേ ചൊല്ലി വലിയൊരു ലഹള ഉണ്ടാകുകയും ചെയ്തു. ഇരുവരുടെ രണ്ടു വശത്തെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഒടുവിൽ മാഹി അബൂബേക്കറിനെ ചതിച്ചു കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അതിൻ്റേതായ അതിനുശേഷം പുത്രനിയോഗത്താൽ മനംനൊന്ത ബീമാ ബീവി അതിൻ്റെ നാൽപ്പത്തൊന്നാം ദിവസം മരണപ്പെടുകയും ചെയ്തു. ഇതാണ് ബീമാപള്ളിയുടെ ചരിത്രം എഴുതപ്പെട്ടിരിക്കുന്നത്. അവരുടെ ഖബർ ആണ് ബീമാപള്ളിയിൽ സ്ഥിതി ചെയ്യുന്നതായി അറിയപ്പെടുന്നത്.